ത്ത് ഞാൻ എന്റെ മുറി കൂടി പണിയിക്കട്ടെ ഓഹോ ഹലോ ആരാ കറിയായ ഞാനിവിടെ പാചകം ചെയ്യുവല്ല കറിയായോ എന്നോട് ചോദിക്കാം ഞാൻ കറിയാ ഇയാൾക്ക് അറിയാന്ന് കൂടെ പോയി പോയിരിക്കും അറിയാൻ പേര് ആർക്കറിയാ പേര് ആർക്കറിയാന്ന് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയാ എന്റെ ദൈവം എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കുന്നത് ഏടോ മനുഷ്യ എന്റെ പേര് കറിയാ ആണ ആറ് ഓക്കറിയാ ആർക്കറിയാ വീട് പറയണമെന്നുണ്ടെങ്കിൽ മുക്കടാ ആഹ് ഞാൻ മുക്കിയില്ലേ ഇയാൾ വീട് പറയാത്തിരി അതല്ലെന്ന് പറഞ്ഞത് എന്റെ വീട് മുക്കര ജംഗ്ഷനിലായിരിക്കുന്നെന്ന് പറഞ്ഞത് ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ നിങ്ങളാണോ ഈ കാക്കയുടെ വീട് പണിതത് അല്ല അത് കാക്ക ചുള്ളിയൊക്കെ പെറുകി തന്നെ അതല്ലേ ഈ സലീം കാക്കയുടെ വീട് നിങ്ങളാണോ പണിത് അത് ഞാനാണ് നാരായണൻ